നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയും കൂടെ എറണാകുളത്ത് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചന്റെ ഭാര്യയ്ക്ക് സഹിച്ചതാ. അല്ല, ഇവളെന്തിനാ വരുന്നേ? ഇവള് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞങ്ങളതിനെ ഈ പെങ്കൊച്ചിനെ കൊണ്ട് പൊയ്ക്കോളാന്ന് പറയാ. ഇത് കേട്ടപ്പോ ബ്രിജിത്താമ്മ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. രേവതിക്കുട്ടി ഞങ്ങൾക്ക് സ്വന്തം മോളെ പോലെയാണ്. അവൾക്ക് അതേമാത്രം പ്രായവും കാര്യങ്ങളും ഇല്ല എന്നുള്ള കാര്യം അറിയാലോ. അവളെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ അവളവിടെ സേഫ് ആണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് അറിയണം. വീട് എങ്ങനെയുള്ളതെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിട്ട്. അതുകൊണ്ട് അലീന വരുന്നേ. ഒരു പരിചയമില്ലാത്ത വീട്ടിലേക്ക് ആദ്യത്തെ ഒരു ദിവസം വന്ന് താമസിക്കുമ്പോൾ മോൾക്കും വിഷമാവില്ലേ? അവള് വന്നോട്ടെ, അവള് വന്നിട്ട് നാളെ അവളും കൂടി തിരിച്ചു പോന്നോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം മാമച്ചന്റെ ഭാര്യയ്ക്ക് അത്രയും കൂടി ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. പിന്നീട് പറഞ്ഞാ എന്തേലും ആട്ടെ എന്നൊക്കെ പറയണ. പിന്നീട് ബ്രിജിത്താമ്മ അലീനയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, പോയി ഡ്രസ്സൊക്കെ എടുത്തു വെക്ക, ഒരു ദിവസത്തേന് കൊണ്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ പറയണ. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം രേവതിക്കുട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം അലീനയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പോഴേക്കും ബ്രിജിത്താമ്മ അങ്ങോട്ട് വന്നു. എന്തിനാ മോള് കരയണേ? മോള് കരയൊന്നും വേണ്ടാന്ന് പറയാ. എനിക്ക് വയ്യ മമ്മി, എനിക്ക് പോകാൻ വയ്യാന്ന് പറയാ. എനിക്കറിയാം മോളെ, എൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഞാൻ എത്ര കാലം ഉണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ മമ്മിയുടെ മോളെ എവിടെ പോയാലും സുഖമായിട്ടിരിക്കണം. അറിയാലോ, ഇടയ്ക്ക് പൊന്നൂനെ എപ്പോഴേലും കാണാൻ പറ്റുമെങ്കിൽ പൊന്നൂനെ പോയി കാണണോട്ടോ എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അലീന മോളെ കൊണ്ടേ അവിടെ ആക്കും, പിന്നെ ഇടയ്ക്ക് ചേച്ചി മോളെ കാണാനായിട്ടൊക്കെ വരും, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെടുകയൊന്നും വേണ്ട. എല്ലാ കാര്യങ്ങളും എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ട്, മോൾക്ക് മാസം പതിനായിരം രൂപ വെച്ച് തരുന്ന കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ അലീന നോക്കിക്കോളും. മോളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. എവിടെ പോയാലും എൻ്റെ മോൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, നല്ല മിടുക്കി കുട്ടിയായിട്ടിരിക്കണം. ഇനിയിപ്പം ഞാൻ മരിച്ചു പോയാലും എനിക്ക് അങ്ങേലോകത്തിരുന്ന് കാണണം എൻ്റെ മോള് നല്ല മിടുക്കിയായിട്ട് ഇവിടെ കഴിയണേ. പിന്നെ മാമച്ചനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളെ പഠിപ്പിക്കുന്ന കാര്യമൊക്കെ, അതൊക്കെ മോളൊന്ന് നോക്കണം കേട്ടോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, വേണ്ട മമ്മി, എനിക്ക് വയ്യാന്ന് പറയാ. അങ്ങനെ പറയരുത് മോളെ, ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ, ഈ മമ്മിയുടെ നിസ്സഹായാവസ്ഥയൊന്ന് മനസ്സിലാക്കാൻ പറയണ. അലീന പിന്നീട് രേവതിക്കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല, അതെ ഈ ചേച്ചി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കണേന്നൊക്കെ പറയണ. അങ്ങനെ അവര് യാത്ര പറഞ്ഞിറങ്ങുമ്പത്തേനും രേവതിക്കുട്ടി ജിതാമ്മയെ കെട്ടിപ്പിടിച്ച് കരയണം. അത്രയ്ക്ക് വിഷമമാണ്. കാരണം ഇന്ന് വരെ അന്വേഷിച്ചിട്ട് ആരും വന്നിട്ട് പോലുമില്ല. രേവതിക്കുട്ടി ഇടയ്ക്ക് എപ്പോഴും ഒരു തവണ എങ്ങാണ്ട് ഏതോ ഒരു സ്ത്രീ അവിടെ വന്ന് നോക്കിയിട്ട് പോകുന്നല്ലാതെ പിന്നെ തൻ്റെ അമ്മ ആരാ എന്താന്ന് രേവതിക്കുട്ടിക്ക് അറിയത്തില്ല. തൻ്റെ അമ്മയും അച്ഛനും എല്ലാം ബ്രിജിത്താമ്മയായിരുന്നു. അതോടൊപ്പം തന്നെ ചേച്ചി അലീനെ വരുന്നു. അവരില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും രേവതിക്കുട്ടിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു മാറ്റുമ്പോൾ ആർക്കാണെങ്കിലും വേദനയും വിഷമവും തോന്നൂലേ? അതുപോലെ തന്നെയായിരുന്നു രേവതിക്കുട്ടിക്കും. അങ്ങനെ അവർ പോകുന്ന വഴിക്കെല്ലാം രേവതിക്കുട്ടി ആകപ്പാടെ വല്ലാത്തൊരു സങ്കടത്തിലായിരുന്നു. ഈ സമയത്ത് മനുശങ്കർ വീട്ടിലേക്ക് വരുവാണ്. മുത്തശ്ശന് കൂടുതലാന്നറിഞ്ഞപ്പോ ബാംഗ്ലൂരായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്ന് ഓടിപ്പാഞ്ഞ് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി അവിടെയുണ്ട്. വൈജയന്തിയെ കണ്ടപ്പോ മനുശങ്കർ ചോദിച്ചു, അല്ല അപ്പച്ചി ഇതെപ്പോ വന്നെന്ന് ചോദിക്കുകയാണ്. ഞാൻ കുറച്ച് സമയമായി വന്നിട്ട്. അച്ഛനെ കൂടുതലാന്ന് അറിഞ്ഞപ്പോ എന്നെ വിളിച്ച് നിന്റെ അമ്മ പറഞ്ഞ കമല വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാനിങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറയാണ്. അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, എന്ത് ചെയ്യാനാ, പെട്ടെന്ന് ആ മുത്തശ്ശന് അസുഖം കൂടിയെന്ന് പറയാണ്. അല്ല അച്ഛനെ എന്തൊക്കെയോ എന്നോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയണേ. അതെന്താ എന്തൊക്കെയോ പറയണമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ എങ്ങനെയും വിളിച്ചു വരുത്തി. പക്ഷെ അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം മനു പറഞ്ഞു, ഒരു പക്ഷേ മുത്തശ്ശനിപ്പോ ശ്വാസം മുട്ടൽ കാരണം ശരിക്കും അത് സംസാരിക്കാൻ പറ്റുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. അല്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത് കൂടാൻ വേണ്ടി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, അമ്മയൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കാം. ഏ എന്നോട് കമലേശി ഒന്നും പറഞ്ഞില്ല എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഞങ്ങള് തിരുവനന്തപുരം വരെ ഒന്ന് പോയായിരുന്നു പറയണ. തിരുവനന്തപുരം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് വൈജയന്തി നോക്കി, തിരുവനന്തപുരത്തോ? അതെ, അവിടെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു പറയണ. പിന്നെ കൂടുതലൊന്നും പറയണ്ടെന്ന് കരുതി, കാരണം ആ യാത്ര ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് മുത്തശ്ശൻ ഇത്രയും കൂടിയെന്ന് പറയണം. പെട്ടെന്ന് വൈജയന്തിയുടെ മുഖം ഒന്ന് മാറി. അതും മനുഷ്യങ്ങൾ ശ്രദ്ധിച്ചു, കാരണം എന്തോ ഒരു കാര്യമുണ്ട്. അപ്പച്ചനെ വിളിച്ചിട്ട് മുത്തശ്ശൻ എന്തോ കാര്യം പറയാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും ഒരു രഹസ്യം കാണുമായിരിക്കും. പക്ഷെ എന്താന്ന് വൈജയന്തിക്കൊണ്ട് മനസ്സിലായതുമില്ല. അച്ഛൻ പറയാൻ വന്ന എന്താന്ന്, നിന്റെ മോള് ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ലെന്ന് പറയാനായിട്ടാണ് വന്നത്. അത് കുറെ തവണ പറഞ്ഞിട്ടും മുത്തശ്ശൻ പറഞ്ഞിട്ടും അത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല വൈജയന്തിക്ക്. പിന്നീട് വൈജയന്തി പറഞ്ഞു, അതെ ഞാനങ്ങോട്ട് ചെന്ന് എന്റെ അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് നേരെ കമലയുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് മനുഷ്യങ്ങളോട് എന്താ മുത്തശ്ശ അത്, മുത്തശ്ശന് പിന്നെ ടെൻഷൻ കയറിയോ, അതാണോ ഇങ്ങനെ പെട്ടെന്ന് കൂടിയെന്ന് ചോദിക്കുക. ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. അല്ല പിന്നെ എന്ത് പറ്റി, മുത്തശ്ശന് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ, ആകെപ്പാടെ സങ്കട ഭാവമുള്ളതെന്ന് പറയാ. എനിക്കൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ അങ്ങോട്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. പിന്നീട് വൈജയന്തി നേരെ ചെന്ന് കഴിഞ്ഞപ്പോ അടുക്കളയിലായിരുന്നു കമല. കമലയോട് ചോദിച്ചു, അല്ലേ ചേച്ചി എന്ത് പറ്റി അച്ഛന് പെട്ടെന്ന് ഇങ്ങനെ കൂടാനായിട്ട്? എനിക്കറിയത്തില്ല, എൻ്റെ ഒരു മോനുണ്ടല്ലോ മനുശങ്കർ, അവൻ കാരണം ഒരു സ്വൈര്യം ഇല്ലെന്ന് പറയണം. അവൻ എന്ത് ചെയ്തു, അവൻ കഴിഞ്ഞ ദിവസം അച്ഛനെ വിളിച്ചോണ്ടൊരു പോക്കങ്ങോട്ട് പോയി. ആ പോക്ക് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം എങ്ങനെ ആരോട് പറയാനായിട്ട് ആസ്തിരി കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അതിനും കേൾക്കത്തില്ല. അച്ഛന് വീട്ടിൽ കിടന്ന് മരിക്കണം പോലും. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാക്കിന് എന്തെങ്കിലും വിലയുണ്ടോന്ന് ചോദിക്കണം. അല്ല ബാലേട്ടൻ വന്നില്ലേന്ന് ചോദിക്കണം. ഉം ബാലേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാ വരണേ എന്താന്നും അറിയത്തില്ല, എന്നോട് പോയിക്കോളാൻ പറഞ്ഞു, വന്നോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു പറയാം. എന്നാ പിന്നെ ചേച്ചിക്ക് രഞ്ജുവിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. പിന്നെ അവൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവളെ കൂട്ടിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, അച്ഛൻ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ വൈജയന്തി പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, വൈ വൈജയന്തി ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ അച്ഛന് കുറവുണ്ടോന്ന് ചോദിക്കാം. എന്നോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല ഉം ബാലേട്ടാന്ന് പറയണ. അങ്ങനെയാണ് ഞാനൊന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തൊക്കെയോ ഇങ്ങനെ പുലമ്പുന്നുണ്ടായിരുന്നു. പക്ഷെ ബാലേന്ദ്രനൊന്നും മനസ്സിലായില്ല.
ഈ സമയത്ത് മനു പറഞ്ഞു, അതെ കഴിഞ്ഞ ദിവസം ഇത്രയും കുഴപ്പമില്ലായിരുന്നു ഞാൻ ജോലിക്ക് പോയ സമയത്ത്, പിന്നെ ഇപ്പോഴാ ഇത്രയും കൂടിയെന്ന് പറയാണ്. സാരമില്ല, ഹോസ്പിറ്റലിലേക്ക് മാറ്റാന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കില്ലോ എന്ന് പറയാ. അതാ അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയണ. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്നെ ഒരിടത്തേക്കും കൊണ്ടുപോണ്ട, എനിക്കിവിടെ തന്നെ കിടന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പുലമ്പുന്നുണ്ടായിരുന്നു. പിന്നീട് പാലാരിവട്ടത്തുള്ള വീട്ടിലേക്ക് അലീനയും രേവതിക്കുട്ടിയൊക്കെ ചെല്ലുവാണ്. ഒരു വലിയ വീടാ, ആളിഞ്ഞ് ഒരു മൂലയ്ക്കുള്ള വലിയൊരു വീടാണ്. ആ വീട് തന്നെ ഒരു കുറേ സ്ഥലത്താണ് ഇരിക്കുന്നത്. മയരും ഒരു മൈതാനം പോലെയുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങോട്ട് ചെന്ന് കാറങ്ങോട്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിയും അലീനയും അത്ഭുതത്തോട് കൂടിയിട്ടാണ് ആ വീട് കാണുന്നത്. ഇത്രയും വലിയ വീട് അവർ വീട് അവർ കണ്ടിട്ട് പോലില്ല. അപ്പോഴേക്കും മാമച്ചൻ്റെ ഭാര്യ പറഞ്ഞു, ഇതേ വീടെത്തി, ഇറങ്ങാൻ പറയണം. അത് പറഞ്ഞിട്ട് മാമച്ചൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അലീന രേവതിയോട് പറഞ്ഞ് മോളിറങ്ങാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ആ വീടൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അൽസേഷ്യൻ നായ അങ്ങോട്ട് കുരച്ചോണ്ട് പാഞ്ഞങ്ങോട്ട് വരുവാണ്. ഒരു നിമിഷം രേവതിക്കുട്ടി ഞെട്ടിപ്പോയി. ചേച്ചിന്ന് വിളിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല രേവതിക്കുട്ടിക്ക്. അപ്പോഴേക്കും മുമ്പോട്ട് പോയ മാമച്ചന്റെ ഭാര്യയും ഞെട്ടിപ്പോയി. ഇത്ര പ്രതീക്ഷയില്ല, പട്ടി അഴിഞ്ഞു നടക്കുമെന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. പട്ടി നേരെ കടിക്കാനായിട്ട് അവരുടെ നേരെ പാഞ്ഞെടുക്കുവാണ്. അപ്പത്തേനും ജോസ് കുട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നോക്കി വിളിക്കുവാണ് മാമച്ചന്റെ ഭാര്യ. പക്ഷേങ്കിൽ അയാൾ വരുന്നതിന് മുമ്പ് തന്നെ അലീന ഇടയ്ക്ക് അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നായ ആ നായ അങ്ങനെ പാഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന അവിടെ തന്നെ ഒന്നും അനങ്ങിയില്ല. അലീന അവന്റെ മുഖത്തേക്കിങ്ങനെ നോക്കുവാണ്. കടിക്കാൻ വന്ന പട്ടി ഒരു നിമിഷം ഇങ്ങനെ അലീനയെ തന്നെ നോക്കുവാണ്. പെട്ടെന്ന് അലീന ചോദിച്ചു, എന്താടാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നോക്കിയാ. അലീനയ്ക്ക് പണ്ട് തൊട്ട് നായ്ക്കളോട് ഭയങ്കര സ്നേഹമാണ്. അവിടെ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക് അത് ഉറപ്പായിട്ട് അവിടെ വരുന്ന നായ്ക്കൾക്ക് അലീന കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ ഓമനിക്കുന്നതുകൊണ്ട് നായ്ക്കളുടെ ഒരുമാതിരിപ്പെട്ട സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ അലീനയ്ക്ക് നന്നായിട്ടറിയാം. അലീനയുടെ അടുത്ത് നായ്ക്കളെല്ലാം പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യുമായിരുന്നു. കുറെ അലഞ്ഞിരിഞ്ഞ പട്ടികളൊക്കെ അലീനയുടെ അടുത്ത് വരികയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവൻ വന്നിട്ട് ഇങ്ങനെ അലീനയുടെ അടുത്ത് ഭയങ്കര അനുസരണയോടെ നിൽക്കുകയാണ്. ഒരു നിമിഷം മാമച്ചന്റെ ഭാര്യ ഞെട്ടിപ്പോയി. അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര കടിയനാണ് അവന്. പക്ഷേ എങ്കിൽ ആദ്യമായിട്ട് കാണുന്ന അവളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. പിന്നീട് അലീന പറഞ്ഞു, എടാ നീ ഇങ്ങനെ നിന്നാ മതിയോ, ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമല്ലേ എന്ന് കൈ തരാൻ പറയാണ്. പറഞ്ഞു തീരുവല്ല, അവനെടുത്ത് അലീനയുടെ കയ്യിലേക്ക് കൈ വെച്ച് കൊടുക്കുകയാണ്. രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി. ആ സമയത്ത് മാമച്ചന്റെ ഭാര്യ അന്തം വിട്ടുപോയി. താൻ നീ സ്വപ്നം കാണുവാണോ എന്ന് പോലും ചിന്തിച്ചു. അതേ നീ ആഹാരമൊക്കെ കഴിച്ചാരെന്നൊക്കെ ചോദിച്ചിട്ട് തലയിലേക്ക് ഒന്ന് പിടിക്കുകയാണ്. അവനൊരു അനുസരണയുള്ള ഒരു നായ്ക്കുട്ടിയെ പോലെ അലീനയുടെ കാൽച്ചൂട്ടിൽ ഇങ്ങോട്ട് കിടക്കുവാണ്. അപ്പോഴേക്കുമാണ് അവിടുത്തെ പണിക്കാരൻ ജോസൂട്ടി ഇറങ്ങി വരുന്നത്. ജോസൂട്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ അലീനയുടെ മുന്നിൽ അനുസരണയോടെ നിൽക്കുവാണ്. ഇത്ര അനുസരണയോടെ അയാളുടെ അടുത്ത് പോലും ഇന്ന് വരെ അവൻ നിന്നിട്ടില്ല. അപ്പോഴേക്കും മാമച്ചന്റെ ഭാര്യ എടുത്തു വന്നിട്ടുണ്ട്, ചേച്ചി ഇതെന്താ അത്ഭുതമാണെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്ന് പറയണ. അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവനെ അങ്ങോട്ട് തിരികെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവന് അലീന അടുത്തുനിന്ന് മാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അലീന പറഞ്ഞ്, ചെല്ല് നിന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അവൻ അനുസരണയോടെ അങ്ങോട്ട് ഓടിപ്പോവാണ്. അപ്പോഴേക്കും മാമച്ചന്റെ ഭാര്യ വന്നിട്ട് ചോദിച്ചു, നീ ആള് കൊള്ളാലോടി പെണ്ണേ, ഏഹ് ആകെപ്പാടെ ഞാനൊന്ന് ഞെട്ടിപ്പോയി, എന്തേലും സംഭവിച്ചു പോയാലോന്നോർത്ത് കടിച്ചു കീറുന്നോർത്ത് സർവ്വ ദൈവങ്ങളെയും വിളിച്ചു പോയെന്ന് പറയണം. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അലീന ചേച്ചിക്ക് നായ്ക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, അവിടെയാണെങ്കിലും പല നായ്ക്കൾക്കൊക്കെ ആഹാരം കൊടുക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവരിങ്ങനെ ഒന്ന് നോക്കുവാണ്.
മാമച്ചനും ഭാര്യ അലീനയും രേവതിയെ നോക്കണം. പിന്നീട് വരാൻ പറഞ്ഞ കൂടെ കൂട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേനും രേവതിക്കുട്ടി ആകെപ്പാടെ വല്ലാത്തൊരു ഭയ ഭയത്തോടു കൂടിയാണ് ഇങ്ങനെ നോക്കുന്നത്. ദൈവമേ, ഇത്രയും വലിയ കൊട്ടാരം പോലുള്ള വീട്ടിൽ എങ്ങനെ ഇരിക്കും, എങ്ങനെ കഴിയുമെന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വീട്ടിലേക്ക് വരുന്നത്. അലീന പറഞ്ഞു മടിച്ചിരിക്കാതെ കയറി വരാൻ പറയണം. പക്ഷേങ്കിൽ രേവതിക്കുട്ടി വല്ല വല്ലാത്തൊരു ഭയം, താനിവിടെ ഒറ്റപ്പെട്ടു പോകുന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.